എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് പണിമുടക്കിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പണിമുടക്കിൻ്റെ അന്ന് പണി കൂടുതലുള്ള ദിവസമായിരിക്കും. കാരണം വേറെ ഒന്നുമില്ല, പുറത്തുനിന്നൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ക്യാമറയൊക്കെ ഓണാക്കിയിട്ട് ആദ്യം എന്ത് തുടങ്ങണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അന്ന് നല്ല പനിയും ഒക്കെ അത്യാവശ്യം പല്ലുവേദനയും തലവേദനയൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ താമസിച്ച് എണീറ്റപ്പം താമസിച്ച്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ രണ്ട് പാക്കറ്റ് ബ്രെഡൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നു. ചിലപ്പോൾ രാവിലെ എണീറ്റൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലാന്ന് വിചാരിച്ച് ബ്രെഡൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ അഥവാ ലേറ്റായാലും നമുക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഗ്രീൻ ബീൻസൊക്കെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു. അതും കുറച്ച് വെജിറ്റബിളും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് അത് വേവാൻ വെച്ചിട്ട് പിന്നെ അതിനുള്ള അരപ്പ് അരച്ചങ്ങ് മാറ്റി വെച്ചിട്ട് ബ്രെഡ് ഞാൻ ഒന്ന് ആവിയേറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നമുക്ക് കറിയും കൂട്ടി കഴിക്കാനും അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലെ ആയിട്ട് പിന്നെ കറിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം വേവിച്ച് വെച്ചിട്ട് നമ്മുടെ ബ്രെഡെല്ലാം ഒന്ന് ആവിയേറ്റി എടുക്കണം കേട്ടോ. ഞാൻ പിന്നെ ഫ്രിഡ്ജിലാണ് വച്ചിരുന്നത്. ചിലപ്പോൾ ചീത്തയായി പോകണമെങ്കിൽ അറിയില്ലല്ലോ രാവിലെ ആകുമ്പം. അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചതുകൊണ്ട് പിന്നെ അങ്ങ് ആവിയേറ്റി എടുത്തു. അതിപ്പോൾ കറിയാതെ കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഗ്രീൻ ബീൻസ് ഉണ്ടല്ലോ, അത് വെജിറ്റബിളൊക്കെ ഇട്ടുള്ള കറിയാണ്. പിന്നെ തേങ്ങ അരച്ചത് കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് കുറച്ച് കടുകൊക്കെ വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുമ്പം അതും അങ്ങ് സെറ്റായി. അപ്പോൾ പെട്ടെന്നങ്ങ് തട്ടിക്കൂട്ട് breakfast എന്ന് പറയാം, അങ്ങനെ റെഡിയാക്കി എടുത്ത്. പിന്നെ നമ്മുടെ ശർക്കര കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ശർക്കര കാപ്പി എന്ന് പറയുമ്പം സോറി ശർക്കരയല്ല, കരിപ്പട്ടി കാപ്പിയാണ് കേട്ടോ. ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഞാൻ കരിപ്പട്ടി ഇട്ടിട്ട് നമ്മുടെ സാധാ തേയിലയും വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് കരിപ്പട്ടിയും കൂടി ഇട്ട് കാപ്പിയുടെ അതിന്, അല്ലാതെ ആ പണ്ടൊക്കെ കുരുമുളക് അങ്ങനെയൊക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കും, ഇപ്പം അതൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കരിപ്പട്ടി കാപ്പിയും കറിയും ബ്രെഡെല്ലാം നല്ല ആവിയേറി നല്ല സോഫ്റ്റായിട്ട് വന്ന് അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി കഴിച്ച് ഗുളിയൊക്കെ വിഴുങ്ങിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുറേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ വീഡിയോയിൽ മഞ്ഞൾ ഉണക്കി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്നൊന്ന് പൊടിക്കാമെന്ന് വിചാരിച്ച്. ഇനി കുറച്ച് ദിവസം കൂടെ ആകുമ്പം നല്ലതായിട്ടങ്ങ് ഉണങ്ങി പോവും. അതുകൊണ്ട് പിന്നെ ഇന്ന് കഴിച്ചിട്ട് അതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് സുഖമൊന്നും അസുഖമൊക്കെ ഉള്ള ദിവസം, നല്ല സുഖം ഇല്ലാത്ത ദിവസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു breakfast ആണ് കേട്ടോ. ഇനി ഞാൻ കഴിച്ചിട്ട് പിന്നെ ആ മഞ്ഞളെല്ലാം എന്താ പൊടിച്ച് അരിച്ചെടുക്കണേ. ഒന്ന് നമ്മൾ ഇതുപോലെ അരിപ്പയിലൊന്ന് അരിച്ചെടുത്തിട്ട് ഒട്ടും തരിയില്ലാതെ നമുക്കിത് ഫ്രിഡ്ജിലങ്ങ് സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് മുഖത്തിടാനാണ് ഞാനിത് ചെയ്ത് വയ്ക്കുന്നത്. നമ്മുടെ സാധാ വീട്ടമ്മമാരുണ്ടല്ലോ, എന്നെപ്പോലെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാത്തവർക്ക് പറ്റിയതാണ് കേട്ടോ. നമ്മൾ പുറത്ത് വെയിലത്ത് ഒക്കെ പോയിട്ട് വന്ന് അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഇതിൽ നിന്ന് ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടിയാണ്, വേറെ കെമിക്കലൊന്നും ചേരാത്തതെന്ന് എടുത്ത് സാധാ വെള്ളത്തിൽ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നാണെങ്കിൽ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് പിന്നെ നമ്മൾ കുളിക്കാൻ നേരത്ത് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. നല്ല സ്കിന്നൊക്കെ നല്ല വെളുത്ത് നല്ല നല്ലതായിട്ടിരിക്കും. നമ്മൾ സാധാ വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. പച്ചമഞ്ഞൾ ഉരച്ചിടുന്നേക്കാളും അത് നല്ലതാണ്. പിന്നെ അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ രാവിലത്തെ ബ്രെഡ് കുറച്ച് മൂന്നാലെണ്ണം ഞാൻ പാക്കറ്റിൽ മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സിമ്പിളായിട്ടൊരു സ്നാക്സും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പണിമുടക്കായിട്ട് മക്കളൊക്കെ സ്കൂളിൽ പോകാതെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യില്ല, അപ്പോൾ ഞാൻ പെട്ടെന്ന് അതും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് സാധാരണ ഓംപ്ലേറ്റ് ഉണ്ടാക്കണ രീതിയുണ്ടല്ലോ, മുട്ടയും സവാളയും ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു ടേസ്റ്റ് ഉണ്ട്, അതും നല്ല ടേസ്റ്റാണ്. പാലും പഞ്ചസാരയും മുട്ടയും കൂടെ മിക്സ് ചെയ്ത് നമ്മളെ ബ്രെഡ് ഉണ്ടല്ലോ ഇതുപോലെ ചെറുതായിട്ട് മുക്കി അതും പൊരിച്ചെടുക്കുക. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ സിമ്പിളുമാണ് എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള അധികം വലിയ അത് ഹെവി ആയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ദിവസം ഞാൻ എന്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് തട്ടിക്കൂട്ടണ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പാലും പഞ്ചസാരയും മുട്ടയും അങ്ങനെയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിന്ന് കുറച്ച് സവാളയും അല്പം ഒന്ന് എരിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് മുക്കി ഇനി ഇതുമായിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക. അല്ലാതെ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണേ, വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ വേറെ വീഡിയോ അങ്ങോട്ട് എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.